വലിയൊരു നിയോഗമാണ് എൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.
ഇങ്ങനൊക്കെ അങ്ങോട്ട് പിടിക്കുകയാണെങ്കിൽ അപ്പ ഇതെന്താ ഇങ്ങേർക്ക് എന്താ പ്രശ്നമെന്ന് തോന്നും.
രാജ്യങ്ങൾക്ക് എന്തിനാ അതിർത്തി എന്നുള്ള രീതിയിലൊരു ചോദ്യം, ഒരു സംഭാഷണം വന്ന പോലെ ഞാൻ തോന്നി.
ഭക്ഷണം തേടി ജീവിച്ചിരുന്ന മനുഷ്യരൊരു 3 ലക്ഷം വർഷത്തോളം ഇങ്ങനെ ജീവിച്ചിട്ടുണ്ട്.
ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഗോപൻ സാറിനെ ക്ഷണിക്കുന്നു.
വലിയൊരു നിയോഗമാണ് എൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. Maithreyan സാറിനോടൊരു ചോദ്യം ചോദിക്കും. ഞാൻ അങ്ങനെയാണെങ്കിൽ സാറിന്റെ ചില സംഭാഷണങ്ങളിൽ നിന്ന് കേട്ട ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ എനിക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടി, ഒപ്പം നമുക്ക് അത് നിങ്ങളുടെയൊക്കെ വിഷയം എന്താണ്, സാർ ഏതോ ഒരു സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ രാജ്യങ്ങൾക്ക് എന്തിനാ അതിർത്തി എന്നുള്ള രീതിയിലൊരു ചോദ്യം, ഒരു സംഭാഷണം വന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തിനാണ് പട്ടാളം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓരോന്നിനും അതിർത്തിയുടെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ എല്ലാവരും ഓരോരുത്തരും, നമ്മൾ പണ്ട് എൻ്റെ കുട്ടിക്കാലം ഏതാണ്ട് ഒരു 35-40 കൊല്ലങ്ങൾക്ക് മുമ്പ് വീടുകൾക്ക് അതിർത്തി മതിലുകളില്ലായിരുന്നു. ഇന്ന് മതിലുകളില്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. പക്ഷെ മതിലുകളില്ലായിരുന്ന സമയത്ത് ഏത് വീട്ടിലൂടെ ആർക്കും സഞ്ചരിക്കാൻ പറ്റും. പക്ഷെ ഇന്നിപ്പോ അത് സാധിക്കുന്നില്ല. അങ്ങനെ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചല്ലേ ഓരോ രാജ്യത്തിനും അതിന്റെ ഈ അതിർത്തി വരുന്നതും അതിർത്തി സംരക്ഷിക്കേണ്ട ആവശ്യകത വരുന്നതും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അന്ന് അങ്ങ് പറഞ്ഞ ആ വർത്തമാനത്തിന്റെ പ്രസക്തി അല്ലെങ്കിൽ അതിന്റെ ഒരു വിശദീകരണം ഒന്ന് കിട്ടിയാൽ ഉപകാരം.
നമ്മൾ ജീവിതത്തിനെ പറ്റിയും ജീവനെ പറ്റിയും കുറച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഇപ്പം ഈ പറയുന്ന ചോദ്യം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. ഇനി മനുഷ്യ ചരിത്രം കൂടെ ചേർത്ത് നമ്മൾ അറിയേണ്ടതാണ്. ഒരു 10,000 വർഷം മുമ്പ് വരെ നമ്മൾ ഗോത്രങ്ങളിൽ കഴിഞ്ഞിരുന്നു. ഗോത്രത്തിൽ കഴിയുന്ന സമയത്ത് നമുക്ക് ഏത് അതിരായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ നിങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് എവിടെയാണ് നിങ്ങളുടെ അതിര്? ഇവിടെയാണല്ലോ ഇരിക്കുന്നത്.
അതെ,
ഇവിടെ ഇരിക്കുന്ന സമയത്ത് എവിടെയാണ് നിങ്ങളുടെ അതിര്?
ഗോത്രങ്ങൾക്ക് അതിൻ്റെതായ അതിരുണ്ടായിരുന്നു.
ഇല്ല, ഒരു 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 ഗോത്രത്തിന്
ഒരു ഗോത്രം വേറൊരു ഗോത്രത്തിനകത്ത് ഗോത്രങ്ങൾ തമ്മിൽ പ്രശ്നമില്ലായിരുന്നു. അവർക്കൊരു അതിരില്ലായിരുന്നു.
ഗോത്രങ്ങൾ തമ്മിൽ അതിരെന്ന് പറയുന്നത് നമ്മൾ ആ വിഷയത്തിലോട്ട് വരാനാണ് ഈ പണി ഇപ്പം ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്. ഗോത്രങ്ങൾക്ക് അതിരുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗോത്രം എവിടെയെങ്കിലും താമസിക്കുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഗോത്രം താമസിക്കാതിരിക്കുന്നത് കൊണ്ടാണ് അവരെ ഗോത്രം എന്ന് നമ്മൾ വിളിക്കുന്നത്. നിങ്ങൾ പറയുന്നത് കാട്ടിലിപ്പോൾ ഒരിടത്ത് താമസിക്കുന്നവർ, അവർ നമ്മൾ പറയുന്ന ഗോത്രമല്ല, ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് നമ്മൾ അറിയണം. ഭക്ഷണം ശേഖരിച്ചും തേടിയും ജീവിക്കുന്ന ആൾക്കാരാണ്. അതിനകത്ത് മൃഗങ്ങളെ വേട്ടയാടുക, രണ്ട് പ്രവൃത്തിയാണ്. ഭക്ഷണം തേടി നടക്കുന്ന മനുഷ്യരും ആ തേടുമ്പോൾ രണ്ട് പ്രവൃത്തി ചെയ്തിട്ടാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതൊന്ന് മൃഗങ്ങളെ വേട്ടയാടുക എന്ന്, മറ്റൊന്ന് കിട്ടുന്നതെല്ലാം ഗ്യാദർ ചെയ്യുക എന്ന് പറയുന്നത്. അവരെയാണ് ഹണ്ടർ ഗ്യാദറേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇംഗ്ലീഷിൽ പറയുന്ന അതേ കാര്യം നമുക്ക് ഭക്ഷണം പെറുക്കി തിന്നും ശേഖരിക്കുന്നവരെന്നുള്ള നിലവാരത്തിൽ നമുക്ക് നായാടി ശേഖരിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ ഇപ്പോഴേ നിങ്ങളുടെ അതിരെവിടെയാ എന്ന് ചോദിച്ചില്ലേ? അപ്പോ വീട്ടിൽ പോയിരുന്നിട്ട് ഈ പറഞ്ഞ അതിര് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല സാറേ,
അതേസമയത്ത് നമുക്ക് ഇവിടെ അതിരുണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പൊ ഈ ഇരിക്കുന്ന ഇരിപ്പ് അദ്ദേഹത്തിന് ഒരു പ്രശ്നം അനുഭവിക്കത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ചേർന്നിട്ട് ഇങ്ങനൊക്കെ അങ്ങോട്ട് പിടിക്കുകയാണെങ്കിൽ അപ്പൊ ഇതെന്താ ഇങ്ങേർക്ക് എന്താ പ്രശ്നം എന്ന് തോന്നും. കാരണം അദ്ദേഹത്തിന്റെ അതിര് ഞാൻ കടക്കും. ഇനി ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് കൈയൊക്കെ പൊക്കിയിട്ട് ഞാൻ കാലൊക്കെ അങ്ങനെ വെച്ചിട്ട് കാര്യം ഇങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ അപ്പൊ അതിര് കടന്നതായിട്ട് അനുഭവിച്ചു.
എന്തോ അതിര് കടന്നു.
ഈ അതിര് മനുഷ്യർക്കുള്ളതാണ്, എല്ലാ ജീവികൾക്കും ഈ അതിര്. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് അറിയണം. ജീവൻ എന്ന് പറയുന്നത് ഈ ഭൂമിയിലല്ല, പ്രപഞ്ചത്തിനകത്ത് ആദ്യമായി അതിരനുഭവിച്ചതിനെയാണ് ജീവൻ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിനകത്ത് അതിരില്ല. പ്രപഞ്ചത്തിനകത്ത് ആദ്യം അതിരനുഭവിച്ചതിനെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. ഈ ജീവൻ എന്ന് പറയുന്ന അതിരനുഭവത്തിനെ ഒരു സംഘമായി അനുഭവിക്കുന്നതിനാണ് നമ്മൾ പറഞ്ഞ ഗോത്രം. അപ്പോൾ ഒന്നിച്ചു ചേർന്നിരിക്കുമ്പോൾ ഇപ്പൊ ഇത്രയും പേര് ഞാനും നിങ്ങളുമായിട്ട് കാര്യം പറഞ്ഞിരിക്കുന്ന ഈ സന്ദർഭത്തിനകത്ത് നമുക്കൊരു അതിര് അനുഭവം ഉണ്ടാകും. അവിടെ ആ പണിയൊക്കെ എടുക്കുന്നവർ ഇവിടെ പെടുന്നവരല്ല എന്നറിയുന്ന ഒരു അതിരുണ്ട്. ഇവിടെ ഒരു വലിയ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശബ്ദം ഉണ്ടാക്കരുതെന്നൊക്കെ നമ്മൾ അവരോട് പറയും. ആ ഒരു അതിര് ഇതിനകത്ത് ഇപ്പൊ തന്നെ ഓൾറെഡി രൂപപ്പെടും. നമ്മൾ എന്ന് പറയുന്ന ഒരതിരുണ്ടാകും.
ഒരു സ്വാർത്ഥ
ഇങ്ങനത്തെ ഈ അതിരനുഭവം ഉണ്ടായെങ്കിൽ മാത്രമാണ് ഗോത്രമായിട്ടിരിക്കത്തുള്ളൂ. ഈ സംഘബോധം ഉണ്ടാകുന്ന ഒരു കൂട്ടം, ഇപ്പൊ ഒരു കാറിനകത്ത് ഒരു പരിചയമില്ലാത്ത ടാക്സി പിടിച്ച്, ഷെയർ ടാക്സി പിടിച്ച് പോകുന്ന 5 പേർ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആ ടാക്സിക്കാർ അതിനകത്ത് യാത്രക്കാരെന്നുള്ള നിലവാരത്തിൽ ഒരു അതിരനുഭവം. വേറൊരു വണ്ടിക്കാരനുമായിട്ട് ഈ വണ്ടി ഉരസിയാൽ മതി, ഈ 5 പേരും കൂടെ അവരോട് ഒറ്റയ്ക്ക് മിണ്ടിത്തുടങ്ങും. ഈ ഒരു ഗ്രൂപ്പ് രൂപപ്പെടുക എന്ന് പറയുന്നത് സംഘജീവികളായവർക്കെല്ലാം ഉള്ളത്. അങ്ങനെ അത് മനസ്സിലാക്കണം. സംഘജീവിയാണോ ഈ അതിരനുഭവം ആ സംഘത്തിന്റെ അതിരനുഭവമായിട്ട് വികസിക്കും. പക്ഷേ ഭക്ഷണം തേടി നടക്കുന്ന സമയത്ത് അതിര് ഗോത്രത്തിനുണ്ടാകുക എന്ന് പറയുന്നത് ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നത് പോലാണ്. ഈ മീറ്റിംഗ് തീർന്നു കഴിഞ്ഞാൽ 4 വഴിക്ക് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ അതിരനുഭവം ഇവിടുന്ന് അപ്രത്യക്ഷമാകും. ഇതുപോലെ ഗോത്രം ഭക്ഷണം തേടി ഒരു സ്ഥലത്തെത്തി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഗോത്രം അവിടേക്ക് വന്നാൽ അവർ പറയും ദൂരെ പോകും, ഇങ്ങനെ കാണിക്കും, ഇങ്ങോട്ട് വരണ്ടെന്ന് കാണിക്കും. അതൊരു കിളി ഇരിക്കുന്നത് പോലെ. ഒരു കിളി ഒരിടത്തിരുന്നാൽ നിങ്ങൾ നടന്ന് അങ്ങോട്ട് ചെന്നാൽ മതി, കിളി ഒരു സ്ഥലം കഴിയുമ്പോൾ പറന്ന് ദൂരോട്ട് മാറി. കാരണം അതിന് സേഫ്റ്റി, അതിന് ഒരു അതിരനുഭവം അതിൻ്റെ പുറത്ത് അനുഭവിക്കുന്ന സ്ഥലമുണ്ട്. അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പറന്ന് മാറി. ഇങ്ങനെ മാറി മാറി നമ്മൾ അടുത്തോട്ട് ചെന്നാൽ വീണ്ടും ഇച്ചിരി കൂടെ മാറി. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിരുകൾ നമ്മൾ എപ്പോഴും കാണാം. ഇങ്ങനെ ഗോത്രങ്ങളായിട്ടിരിക്കുന്ന സമയത്ത് മറ്റ് ഒരു ഗോത്രം അവിടേക്ക് ചെല്ലുമ്പോൾ അവരെ അകറ്റി നിർത്തണം എന്ന് പറയുന്നത് ഈ കിളിയുടെ ബോധത്തിലുള്ള രീതിയിലുള്ള ഒരു അതിരേ ഉള്ളൂ. അതുകൊണ്ട് ആ ആൾക്കാര് നമ്മുടെ ആളല്ല, അവരിവിടെ വന്നാൽ നമുക്ക് ഇവിടുന്ന് ലഭ്യമായിരിക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭ്യമാകാവുന്ന തണലോ ഇത് വെള്ളം ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളിൽ മറ്റവരുമായി പങ്കുവെക്കാൻ ബാധ്യത വരും എന്നറിയുന്നത് കാരണം കൊണ്ടാണ് അവർ വരണ്ട എന്ന് പറയുന്നത്. ഇതെല്ലാ കിളികളും എല്ലാ ഉറുമ്പും എല്ലാ ജീവികളും ചെയ്യും. ആ അതിരനുഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജീവന്റെ അനുഭവം. ഇത് ഭക്ഷണം തേടി ജീവിച്ചിരുന്ന മനുഷ്യരൊരു 3 ലക്ഷം വർഷത്തോളം ഇങ്ങനെ ജീവിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ, നമ്മൾ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്ന ആ ജീവി ഈ ഞാനീ പറഞ്ഞ ഒരു പ്രദേശത്തു നിന്ന് മാറിപ്പോകാവുന്ന, ഞാൻ മൊബൈലായിട്ടുള്ള അതിരനുഭവത്തിന്റെ സ്ഥലത്തു നിന്നും മാറി ഭക്ഷണം തേടുന്നതിന് പകരം ഭക്ഷണം ഉണ്ടാക്കുന്നവരായി മാറുന്ന സാധനയാണ് നമ്മൾ കൃഷി എന്ന് പറയുന്നത്. കൃഷിക്കാരാകുക എന്ന് പറയുന്നത് ഭക്ഷണം തേടുന്ന അനുഭവത്തിൽ നിന്ന് മാറി ഉണ്ടാക്കുന്നവരായി മാറും. ആ ഉണ്ടാക്കുന്നത് നമ്മൾ ഇതുവരെ നമ്മുടെ അറിവിനകത്ത് 10,000 വർഷത്തിനകത്താണ് ആ പണി നമ്മൾ ആരംഭിച്ചത്. അപ്പൊ അതുവരെ നമ്മൾ നടക്കുമ്പോൾ മാറിക്കൊണ്ടിരുന്ന ഗോത്രങ്ങൾ മാറിക്കൊണ്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന അതിരനുഭവത്തിന് പകരം നമ്മുടെ കൃഷിയോട് ബന്ധപ്പെട്ട് അതിനെ മറ്റു മൃഗങ്ങളിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി ആ കൃഷിസ്ഥലത്തിന് ചുറ്റിനും ഒരു വേലി കെട്ടിയതാണ് ആദ്യത്തെ ആന്തരികമായ അതിരനുഭവത്തിന് പകരം അതിര് പുറത്ത്, ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ എന്ന് ഇംഗ്ലീഷിൽ പറയാവുന്ന നിലവാരത്തിൽ വളരെ മൂർത്തം, ഫിസിക്കൽ എന്നല്ല പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ കോൺക്രീറ്റ് എന്നുള്ള അർത്ഥത്തിൽ മൂർത്ത രൂപത്തിൽ മണ്ണിനകത്തേക്ക് അതിരുണ്ടായത് കൃഷിസ്ഥലം ഉണ്ടായത് അപ്പോഴാണ് നമുക്ക് വേലി ഉണ്ടായത്.
അതിർത്തിയായ
ആ വേലിക്കകത്തുള്ളവരും വേലിക്ക് പുറത്തുള്ളവരുമായി എല്ലാ ഗോത്രവും കൃഷി ആരംഭിച്ചവര് അവരുടെ ചുറ്റിനും ആ കൃഷിയുടെ ചുറ്റിനും വേലി കെട്ടിയാണ് ആന്തരികമായി നമ്മളിൽ എല്ലാ ജീവികളിലും ഉണ്ടായിരുന്ന അതിരനുഭവത്തിനെ മൂർത്തമായി എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റായി പുറത്ത് എല്ലാവർക്കും കാണത്തക്ക ഉള്ള അതിരുണ്ടാക്കി.
വേലി സംരക്ഷിക്കുക.
അങ്ങനെയാണ് ഈ വേലി ഉണ്ടായത്.
ഞാൻ ഒരു
അല്ല, അത് ഞാൻ ചോദ്യം ചോദിക്കും, ഇതൊന്ന് മനസ്സിലായാലേ അത്.
ഓക്കെ
അപ്പം അതാണ് നമ്മുടെ ആദ്യത്തെ പുറത്ത് ഒരു, അങ്ങനെയാണ് നമ്മളൊരു പ്രദേശവാസികൾ എന്ന് പറയുന്ന, അതിനു മുമ്പ് ഗോത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ടവരായിരുന്നു.
വേലിയാണ്
അതിന് ശേഷമാണ് നമ്മൾ കരക്കാരായത്. ഒരു പ്രദേശത്തെ വസിക്കുന്നവർ എന്ന് പറയുന്ന അനുഭവമുള്ള ജീവിയായി മാറിയത് അപ്പോഴാണ്. അങ്ങനെയാണത്. അപ്പൊ ആ അതിലാണ് ഒരു കൃഷിസ്ഥലത്തുള്ള അതിനകത്ത് വേലിക്കകത്ത് നിന്ന ആൾക്കാർ ഈ വേലി വലുതാക്കുക എന്ന് പറയുന്നത് ഈ നമ്പർ കൂടുന്ന സമയത്ത് നമ്മുടെ ചെറിയ വേലി പോരാ എന്ന് മനസ്സിലാക്കുമ്പോൾ വേലി വികസിപ്പിച്ചു തുടങ്ങി. ഈ വേലി വികസിപ്പിച്ച് ആൾക്കാർ 10 പേരായിരുന്നവര് 20ആയി. രണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തേടി പോകുന്നത് പോലല്ല, എപ്പോഴും കണിശമായി കിട്ടും.
മറ്റേതാണെങ്കിൽ ചെല്ലുമ്പോ കിട്ടണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ നമ്പർ കൂടാനൊക്കത്തില്ല. കാരണം കിട്ടുന്നതനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ, ഭക്ഷണം തേടുന്ന. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളും നമ്പരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അന്നത്തെ ഒരു ഗോത്രം എന്ന് പറഞ്ഞാൽ ഒരു 15 പേര് തൊട്ട് അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോയാൽ 25 പേരിനപ്പുറത്തോട്ടൊരു ഗോത്രം ഒരിക്കലും ഹണ്ടർ ഗാദറേഴ്സിനകത്തില്ല. അതേ സമയത്ത് ഒരു പ്രദേശത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചതോടെ നമ്മൾ ഈ പറയുന്ന വ്യത്യാസമുണ്ട്. അപ്പൊ നമ്പര് കൂടി. നമ്പര് കൂടിയപ്പോൾ വേലിക്കകത്ത് സ്ഥലമില്ലാതെ വന്ന് ആ വേലി വികസിപ്പിക്കാൻ മാറ്റി മാറ്റി പ്രതിഷ്ഠിക്കുന്ന പണി തുടങ്ങിയാണ് അത് ഗ്രാമം എന്ന് പറയുന്ന അതിലുള്ള സ്ഥലങ്ങളിലേക്ക് മാറിയത്. അപ്പോൾ ഗ്രാമത്തിനകത്ത് 200-ഉം 300-ഉം പേരൊക്കെ ആയപ്പോൾ വീണ്ടും ഈ ഗ്രാമത്തിനകത്ത് ജീവിക്കാൻ പറ്റാതെ വന്നപ്പോൾ അത് വികസിപ്പിക്കുക എന്ന് പറയുന്നിടത്താണ് നമ്മൾ പല ഗ്രാമങ്ങളെ ചേർക്കാൻ കഴിയുന്ന നിലവാരത്തിൽ കൂട്ടത്തിൽ ബലമുള്ളവര് മറ്റുള്ളവരെ കീഴടക്കുക എന്ന് പറയുന്ന യുക്തി ലോകത്ത് വരും. അപ്പോഴാണ് ഗ്രാമം വലുതായി രാജ്യം എന്ന് നമ്മൾ പറയുന്നിടത്തേക്ക്. ആ രാജ്യങ്ങളിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നവര് വീണ്ടും ആളുകളുടെ നമ്പർ കൂടുന്നതനുസരിച്ച് വീണ്ടും ഇത് വികസിപ്പിക്കുന്ന സ്ഥലത്തോട്ട് പോയാണ് രാജ്യങ്ങൾ മാറി മഹാരാജ്യങ്ങളായി, മഹാരാജ്യങ്ങൾ പിൽക്കാലത്ത് സാമ്രാജ്യങ്ങളായി, സാമ്രാജ്യങ്ങളുമായി രാഷ്ട്രം, ഇന്ന് നമ്മൾ പറയുന്ന രാഷ്ട്രം എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തി. ഈ പ്രോസസ്സ് ഉണ്ടായെന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഈ അതിര് എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നു, മനുഷ്യനുണ്ടായപ്പോഴേ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതിരനുഭവമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ പടം വരച്ച് ഇന്ന് നമ്മൾ കാണിക്കുന്ന അതിരുകളൊന്നും തന്നെ ലോകത്തുള്ളതല്ല. ഒരു കാക്കയ്ക്കും പൂച്ചയ്ക്കും അറിഞ്ഞുകൂടാ ഇത് എറണാകുളമാണ്. നമുക്ക് മനുഷ്യർക്ക് മാത്രമുള്ള ഒരറിവാ. അവിടെ എഴുതി വെക്കണം ഗുഡ് ബൈ കം ബാക്ക് എന്ന് എഴുതി വെക്കുന്നിടത്ത് മാത്രമാണ് എറണാകുളം തീരുന്നത്. അത് എല്ലാ വർഷവും അല്ല, ഒരു 4 വർഷം കൂടുമ്പോൾ ഇത് വലുതായിക്കൊണ്ടിരിക്കും. അപ്പൊ ഗ്രേറ്റർ കൊച്ചിൻ എന്ന് പറയുന്ന വരിയൊക്കെ നിങ്ങൾ ചേർത്തിട്ട് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറ്റി പ്രതിഷ്ഠിക്കും. ഇതിപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണ്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന അതിര് വളരെ പ്രഷ്യസ് ആയിരുന്നല്ലോ, ഇവിടെ വരെയായിരുന്നു, ഞങ്ങൾ കോർപ്പറേഷനിലാണെന്നൊക്കെ പറഞ്ഞ് മൂച്ചോടെ നിന്നവരല്ല. ഇപ്പൊ ഗ്രാമപ്രദേശത്ത് കഴിയുന്നതെല്ലാം വീണ്ടും കോർപ്പറേഷനകത്താവും. ഇങ്ങനെ വികസിക്കുകയും ചുരുങ്ങുകയും വലുതാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം എന്നുള്ളതല്ലാതെ അത് ഉള്ളതല്ല. രാജ്യം ഇന്ത്യ ഒന്നും ഉള്ളതല്ല, മനുഷ്യരുടെ സങ്കല്പത്തിലാണ്. ദൈവം എങ്ങനെ നമ്മൾ ദൈവത്തിനെ നമ്മളെങ്ങനെ കണ്ടുപിടിച്ചതുപോലെ തന്നെ കണ്ടുപിടിച്ചതാണ് രാജ്യങ്ങളെല്ലാം. അത് ഉള്ളതല്ല, നമ്മുടെ മാത്രമാണ്.
നിങ്ങളുടെ രൂപം നിങ്ങളുണ്ടാക്കിയതല്ല, പക്ഷെ പേര് നിങ്ങളിട്ടത് അടയാളപ്പെടുത്തുന്ന സ്ഥലമാണ്. അപ്പൊ നാമം എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കി അടയാളപ്പെടുത്തുക. രൂപം അതല്ല, നിങ്ങളുടെ വകയേ അല്ല, അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ പേരവിടെ തന്നെ അങ്ങനെ ഒട്ടിയിരിക്കും.
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ അബ്സ്ട്രാക്റ്റ് ആയിട്ട്, നമ്മൾക്ക് വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ട് നമ്മൾ അടയാളപ്പെടുത്തുന്നത് മാത്രമാണ് പേര്. പക്ഷെ നമ്മൾ നാമരൂപം എന്നാ എപ്പോഴും പറയാറുള്ള കാര്യം. ഇത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് അറിഞ്ഞുകൂടാ. രൂപം പക്ഷെ നമ്മുടെ വകയല്ല, അത് ജനിച്ചപ്പോ തൊട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ്. പക്ഷെ നിങ്ങളുടെ പേരെന്തായിരുന്നു പറഞ്ഞു?
ഗോപകുമാർ.
ഗോപകുമാർ 2 വയസ്സുള്ളപ്പോഴേ ഇട്ടതാണ് പേര്.
അതെ,
പക്ഷെ അത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ ഇപ്പൊ ഗോപകുമാറിനെ 2 വയസ്സുള്ള ഗോപകുമാറിനെ ഇവിടെ നോക്കിയാൽ കിട്ടുന്നില്ല. ഇതുപോലാണ് ഈ ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളുണ്ടാക്കിയ സങ്കല്പങ്ങളിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് മാറുന്നുണ്ടെന്ന് അറിയേണ്ടതും കൂടെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കഴിയാതെ പോയിട്ടാണ് രാജ്യ അതിർത്തികൾ വളരെ പ്രഷ്യസ് ആണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. കണ്ണിന്റെ മുമ്പേ നിങ്ങളുടെ രൂപം മാഞ്ഞ പേരും അതിനോടൊപ്പം അപ്രത്യക്ഷമായി, പിന്നെ എഴുതി വെക്കേണ്ടി വരും. ദേ ഇവിടെ ആയിരുന്നു ഈ വിദ്വാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചാലേ അവിടെ കിട്ടും. ഇതുപോലൊക്കെ ഇത് അറിയണം. അപ്പം രാജ്യ അതിർത്തികളെന്ന് പറയുന്നത് ഈ അരൂക്കുറ്റിയായിരുന്നു തിരുവിതാംകൂറിന്റെ അതിർത്തി.
അതിർത്തി. അതെ,
എന്നാ നിങ്ങൾ അവിടെ വെട്ടിച്ചത്തിട്ടില്ലേ ഇഷ്ടം പോലെ പേര്? അവരെപ്പോ വെട്ടുവോ?
ഇല്ല,
അതെന്താ?
ഒരു രാജ്യം.
ഇത്രയും ലളിതമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഒരിക്കൽ നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ പഴയകാല ബോധത്തോടെ ഈ എന്താണ് കിഴക്കേ കോട്ട പടിഞ്ഞാറേ കോട്ട എന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നതിന്റെ മുന്നേ കൂടെ അവിടെ ആരെവിടെ എന്ന് ചോദിച്ചാൽ കുന്തമൊക്കെ കുത്തി ഇങ്ങനെ ആൾക്കാരൊക്കെ നിന്നിട്ടുണ്ട്. അവിടെ ഇപ്പൊ ഓട്ടോറിക്ഷ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മൾ വളരെ കോൺക്രീറ്റായി ഇവിടെ എൻ്റെ അതിരിതാണ് എന്ന് പറഞ്ഞ 25 വർഷത്തെ കേസ് പറഞ്ഞത് ഒരു പ്രയോജനമില്ലാതെ അപ്രത്യക്ഷമായി. കാരണം അത് നമ്മുടെ ഇമാജിനേഷനകത്ത് മാത്രം നമ്മൾ ഉൽപ്പാദിപ്പിച്ചതാണ്. അപ്പം നമുക്ക് എറണാകുളമില്ലേ, നമുക്ക് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോകാൻ പറ്റും, ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും, ഒരു സംശയവും നമുക്കില്ല. എറണാകുളം തീർന്നത് എവിടാണെന്ന് ചോദിച്ചാൽ നമ്മൾ തൊട്ട് വരെ കാണിക്കും. പക്ഷെ അതിങ്ങനെ അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ പക്ഷെ അവിടെ തൊടാൻ ഒക്കത്തില്ല, വേറെ സ്ഥലത്ത് തൊടേണ്ടി വരും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അമീബയുടെ സ്യൂഡോപോഡിയ എന്ന് പറയും. കയ്യും കാലും ഇങ്ങനെ വളരുകയും ചുരുങ്ങുകയൊക്കെ ചെയ്യുന്നത് പോലെ മാറി നിൽക്കുന്ന ഒന്ന് മാത്രമാണ്, മനുഷ്യ സങ്കല്പത്തിൽ മാത്രമുള്ളതാണ് പുറത്തുള്ള അതിര്, അതിരനുഭവം അതല്ല, ജീവനോട് ബന്ധപ്പെട്ടതാണ് അതിരനുഭവം. അതുണ്ടായോ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായവര്, ഞാൻ നേരത്തെ ഇദ്ദേഹത്തിന്റെ അടുത്തിരുന്ന പോലെ ഇരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ അപരിചിതനായ ഒരാൾ ഇങ്ങനെ കയറി മുട്ടിയിരുന്ന അപ്പം നമുക്ക് ദേഷ്യം.
തീർച്ചയായിട്ടും.
കാരണം അയാൾ നമ്മുടെ ആളല്ല. അപ്പം നമ്മുടെ ആൾക്കാർ അടുത്തിരിക്കുകയും അന്യര് പുറത്തിരിക്കുകയും ചെയ്യുന്ന അതിരനുഭവം ജീവാനുഭവം. പക്ഷെ നമ്മളിപ്പൊ ഈ പറയുന്ന തമിഴ്നാട് തുടങ്ങി കേരളം അവസാനിക്കുന്നു എന്ന് പറയുന്നത് മനുഷ്യ സങ്കല്പത്തിൽ മാത്രമുള്ളതാണ്, ലോകത്തുള്ളതാണ്. അതിനുവേണ്ടി ചാകുകയും വെട്ടുകയും ചെയ്യുന്നത് ഇന്ന് ഈ ലോകത്തിനെ പറ്റി ബുദ്ധിയുള്ളവരാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും ഇത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയതാണെന്നും, അല്ലാതെ എറണാകുളത്തെ കോർപ്പറേഷൻ ഇവിടെ തന്നെയാണ് തീരും, ഞാൻ ഇതിനു വേണ്ടി ചാകും എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കാണുന്നുണ്ടാ? അത് പിന്നെ എന്തിനാണ് അല്ല അവിടെ പാകിസ്ഥാൻ അതിരിൽ പോയി ചാകുന്നത്? 60 വർഷം മുമ്പ്, അറുപതല്ലല്ലോ ഇപ്പൊ 75 വർഷത്തിന് മുമ്പ് അതായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ത്യ.
72 വർഷം.
കണ്ടേ, മോഹൻജദാരവും ഹരപ്പയൊക്കെ അവിടെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പറയുന്നത് മനുഷ്യ സങ്കല്പത്തിൽ മാത്രമുള്ള ഒന്ന്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി, എന്താവശ്യത്തിനുണ്ടായി എന്ന് നമുക്കറിയാം. അപ്പൊ ആ നീഡ് മാത്രം, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആയ നീഡിന് മാത്രം നമ്മളുണ്ടാക്കിയ അതിരുകളെ ലോകത്തുള്ളു, അല്ലാതെ യഥാർത്ഥത്തിൽ ലോകത്തതിര്.